നമസ്കാരം. നമ്മൾ പഴയ കാലങ്ങളിലൊക്കെ ഒരുപാട് പഴഞ്ചൊല്ലുകൾ പറയാറുണ്ട്. അതിൽ ആളുകൾ പറയുന്ന ഒരു കാര്യമാണ്, രോഗി ഇച്ഛിച്ചതും പാല്, വൈദ്യൻ കൽപ്പിച്ചതും പാലെന്ന്. എന്തെങ്കിലും ഒരു കാര്യം മുതിർന്നവർ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് കേൾക്കാതെ വേറെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അടുത്ത് ചെല്ലുമ്പോൾ അതേ കാര്യം തന്നെ കേട്ടു വന്നിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. അത് മരുന്നായാലും മറ്റെന്ത് കാര്യമായാലും അത് ഇരുന്ന് ചെയ്യുന്ന കാണുമ്പോൾ പൊതുവെ പറയുന്ന ഒരു വാക്കാണ് രോഗി ഇച്ഛിച്ചതും പാല്, വൈദ്യം കൽപ്പിച്ചതും പാലെന്ന്. കാരണം എന്താണോ വിധിച്ചത് അത് തന്നിലേക്ക് തന്നെ വന്ന് എത്തുക എന്ന് പറയുന്ന ഒരു വിധിയുണ്ട്. ആ വിധിപ്രകാരമാണ് ഇന്ന് ഈ ലോകം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും ഒരു വിധിയുണ്ട്. ആ വിധി എന്ന് പറയുന്നതൊരു നിയന്ത്രണ സംഭവമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആഹാരം കഴിക്കുന്നു നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്. നമ്മൾ സമയം നോക്കിയിട്ടാണ് പല കാര്യങ്ങളും ചെയ്യാറുള്ളത്. എന്ത് കാര്യവും ഒരു സമയം നോക്കും, എത്ര മണിയായി, എത്ര മണിയായി. ആ സമയം നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് നോക്കുന്നതെന്ന് പോലും സത്യത്തിൽ നമുക്കറിയില്ല. ഓ, ഇത്രയും സമയമായല്ലേ എന്നൊക്കെ ചിലപ്പോൾ വെറുതെ ഒരു വാക്ക് പോലെ പറയും. എന്തെങ്കിലും ഒരു കാര്യമൊക്കെ ചെയ്തു വന്ന് ചിലപ്പോൾ നോക്കുമ്പോൾ ഒരു 12 മണിയൊക്കെ ആയിട്ട്, ഓ, ഇത്ര പെട്ടെന്ന് 12 മണിയായോ? അത് 12 മണിയായാലും 1 മണിയായാലും അവനെ സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ല. എങ്കിലും അവൻ സ്വാഭാവികമായിട്ട് അത് കാണുമ്പോൾ അങ്ങനെ പറയും, ഓ, ഇത്രയും സമയം പോയത് അറിഞ്ഞില്ല, ഇത്രയും സമയമായത് അറിഞ്ഞില്ല. അപ്പൊ അങ്ങനെ അറിയാതെ വരുന്ന സമയങ്ങൾ, മനുഷ്യനിങ്ങനെ സമയങ്ങൾ വെറുതെ ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. ഇപ്പൊ ഞാൻ പോലും ഓരോ അറിവുകൾ നമ്മൾ ജനിച്ചു വളർന്നു വരുമ്പോൾ തന്നെ നമ്മൾ അറിവ് ശേഖരിച്ചുകൊണ്ടല്ല വന്നത്. ഒന്നും അറിയാതെ വളർന്ന് പിന്നെ എല്ലാ അറിവുകളിലേക്കും എത്തപ്പെടുകയാണ്. അതിന് അനുഭവങ്ങളാണ് കുറെ കാര്യങ്ങളാകുന്നത്. അപ്പൊ അനുഭവങ്ങൾ കൊണ്ട് കിട്ടുന്ന അറിവുകളാണ് യഥാർത്ഥമായ അറിവ്.
പക്ഷെ പലർക്കും അനുഭവങ്ങളല്ല, എല്ലാവരും വായിച്ചു പഠിച്ചത്, കേട്ടറിഞ്ഞത്. ഇതാണ് ഇന്ന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇന്ത്യയിലെ എന്നല്ല ലോകത്തിലെ മൊത്തം ആളുകളെ സംബന്ധിച്ചിടത്തോളം എടുത്തു നോക്കി കഴിഞ്ഞാൽ മറ്റാരൊക്കെയോ അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങൾ എഴുതി വെച്ചത് വായിച്ച് പഠിച്ചവരാണ്. അത് അപ്പാടെ വിശ്വസിച്ചുകൊണ്ട് തർക്കിക്കുന്നവരും ലോകത്തുണ്ട്. അപ്പൊ ഒരാൾ ചിലപ്പോൾ കണ്ടുപിടിച്ച കാര്യം മറ്റൊരാളെ സംബന്ധിച്ചിടത്തോളം ശരിയായി വരണമെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് തർക്കങ്ങൾ ഏറെ കിടക്കുന്നത്. ഇന്ന് മതപരമായ വിഷയങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മതപരമായ തർക്കങ്ങൾ തന്നെ പല രീതിയിൽ നടക്കുന്നുണ്ട്. ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൽ തന്നെ 100 വിഭാഗങ്ങളുണ്ട്. എല്ലാവരും അവരവരുടെ ആശയങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് ഈ വ്യക്തികൾ ആരും ദൈവത്തെയും കണ്ടിട്ടില്ല, പ്രവാചകന്മാരെയും കണ്ടിട്ടില്ല. ഇവരെല്ലാവരും ഈ ഗ്രന്ഥങ്ങളിൽ നിന്ന് കിട്ടിയ അറിവ് വെച്ചുകൊണ്ടാണ് ഇവിടെ തർക്കം നടത്തുന്നത്. അപ്പൊ ഒരാൾ വായിക്കുമ്പോൾ അയാളുടെ യുക്തിയിൽ തോന്നുന്ന അയാളുടേതായ സ്വന്തം എന്താ പറയാ അറിവുകൾ, അറിവെന്ന് പറഞ്ഞാൽ വായിച്ചറിഞ്ഞ അറിവുകൾ, അല്ലാണ്ട് അനുഭവത്തിന്റെ അറിവല്ല, അത് വായിച്ചറിഞ്ഞ അറിവാണ്. കാരണം പ്രവാചകനെ ഇവർ കണ്ടിട്ടില്ലല്ലോ. യേശുവിനെ കുറിച്ച് പറയുന്നു, ഈസയെ കുറിച്ച് പറയുന്നു, ഈ പേരുകളിൽ തന്നെ പറഞ്ഞുകൊണ്ട് തർക്കങ്ങൾ നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ യേശു ക്രിസ്തുവിന്റെ ഭാഷ എന്താണെന്നുള്ളത് പലർക്കും അറിയില്ല. എല്ലാവർക്കും ഒരറിവ് എന്ന് പറയുന്നൊരു സംഭവം, ഇപ്പൊ ഈശോ എന്നുള്ള വാക്ക് എങ്ങനെ ഉണ്ടായി, അല്ലെങ്കിൽ മുഹമ്മദ് എന്നുള്ള വാക്ക് എങ്ങനെ ഉണ്ടായി, അങ്ങനെ ഓരോ വ്യക്തികളുടെയും പേരുകൾ എങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെ കുറിച്ച് ആർക്കും അറിയില്ല. അപ്പൊ യേശു ക്രിസ്തു എന്ന് പറയുന്നു, ഈശോ എന്ന് പറയുന്നു, യേശു എന്ന് പറയുന്നു, അങ്ങനെ പല തരത്തിലും ആ പേരിനെ ഉപയോഗിക്കുന്നുണ്ട്. മുഹമ്മദ് എന്നുള്ള പേര് പറഞ്ഞുകൊണ്ട് പ്രവാചകനെ പറയുന്നുണ്ട്. പേരുകളെല്ലാം ഏത് തരത്തിൽ സൃഷ്ടിക്കപ്പെട്ടു എന്നാണ് നമ്മൾ അന്വേഷിച്ചറിയേണ്ടത്. അത് എവിടെ പോയി അന്വേഷിച്ചറിയും? നമുക്ക് ഈ ഗ്രന്ഥങ്ങൾ തന്നെ പരിശോധിക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് പോയി ചോദിക്കാൻ ഈ പറഞ്ഞ ആളുകളൊന്നും നമ്മുടെ മുമ്പിലില്ല. അപ്പൊ എല്ലാവരും വളർന്നു വരുന്ന സമയത്ത് എല്ലാവരും വായിച്ചു പഠിച്ചതും കേട്ടറിഞ്ഞതുമായ അനുഭവ കഥകളിലൂടെയാണ് ഓരോ കുട്ടിയും വളർന്നു വരുമ്പോൾ അവരുടെ രക്ഷിതാക്കൾ, അവരുടെ സുഹൃത്തുക്കൾ, അങ്ങനെ പലരും പറയുന്ന പല അറിവുകളിലേക്കും അവൻ ഇറങ്ങിച്ചെന്നുകൊണ്ട് അവൻ കൺഫ്യൂഷൻ ആകുകയാണ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെയൊക്കെ ചെറുപ്പം നോക്കിക്കഴിഞ്ഞാൽ ഒരറിവ് രക്ഷിതാക്കളിൽ നിന്ന് കിട്ടിയാൽ നമ്മൾ ആ അറിവും വെച്ചുകൊണ്ട് തന്നെ പോകും. കാരണം നമ്മുടെ രക്ഷിതാക്കൾ നമ്മളെ ചതിക്കില്ലല്ലോ എന്നുള്ള വിശ്വാസമാണ്. അപ്പൊ അവർ പറഞ്ഞു തന്ന അറിവ് അവരുടെ അനുഭവത്തിന്റെ ഒരു കാഴ്ചപ്പാടും അവർ വായിച്ച് പഠിച്ച അല്ലെങ്കിൽ അവരുടെ മുൻ തലമുറക്കാർ പറഞ്ഞു കൊടുത്ത അറിവൊക്കെയാണ് നമുക്ക് പകർന്നു തന്നത്. അപ്പൊ രക്ഷിതാക്കളെ നമ്മൾ വിശ്വസിക്കുന്നത് കൊണ്ട് നമ്മൾ അതിൽ സംശയിക്കാതെ ആ വിശ്വാസത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു. വേറെ ചില ആൾക്കാർ പല ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് പലതരത്തിലുള്ള അറിവുകൾ കേൾക്കുകയും നമ്മൾ പറയുന്ന ഒരു ശരി പറയുമ്പോൾ അവൻ മറ്റൊരു ശരി പറയുമ്പോൾ കൺഫ്യൂഷനിലായി പോണേന്ന്. കാരണം ഇത് അന്വേഷിച്ചറിയാൻ ഒരു വഴിയില്ല. കാരണം അവൻ പഠിച്ച പുസ്തകവും ഇവൻ പഠിച്ച പുസ്തകവും ഒന്ന് തന്നെയാണെങ്കിലും യുക്തിയിൽ, നമ്മളുടെ ഓരോ കാഴ്ചപ്പാടിലൂടെ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചെടുക്കുന്ന അറിവുകൾ വ്യത്യസ്തമായിരിക്കും. അപ്പോ ഈ ഹിബ്രു ഭാഷയിൽ നിന്നിട്ടുള്ള ഒരു തർജ്ജമയാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ യേശു എന്ന് പറയുന്ന പേരിലേക്ക് എത്തപ്പെടാൻ കാരണമായിട്ടുള്ളത്. എന്നാൽ അതിനു മുമ്പ് യേശുക്രിസ്തുവിന്റെ ശരിയായ ഒരു ഭാഷ, ആ ഭാഷയിൽ ഒരു ഗ്രന്ഥവും ഉണ്ടായിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്. ഞാൻ അതിനെക്കുറിച്ച് ആ ഭാഷ ഏതാണെന്ന് ഞാൻ മറന്നുപോയി. പക്ഷേ ആ ഭാഷയിൽ നിന്ന് ഒരു അറിവും പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടില്ല. ഇപ്പൊ മത്തായിയും മാർക്കോസും ലൂക്കോസും യോഹന്നാനും എഴുതിയ അറിവുകളാണ് എല്ലാവരുടെയും ബൈബിളായിട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളുടെ പരിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാചകനിൽ നിന്ന് കിട്ടിയ അറിവുകളെ ശേഖരിച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും മുഹമ്മദ് നബിയുടെ ശിഷ്യഗണങ്ങളായ അവര് മുഹമ്മദ് നബിയുടെ കാലശേഷം അവര് തമ്മിലുള്ള ചർച്ച, അതിലൊരാളും കൂടി ഉണ്ട്, അതും പേര് ഞാൻ മറന്നുപോയി. മനുഷ്യനാണല്ലോ, മറവി ഉള്ളൊരു വ്യക്തിയാണ് മനുഷ്യൻ. മനുഷ്യന് മറക്കാനുള്ളൊരു കഴിവ് തന്നത് വലിയ ഭാഗ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും കുറെ ഒരു പരിധി വരെയൊക്കെ സന്തോഷത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എല്ലാവരും മാനസികമായിട്ട് അപ്പൊ എല്ലാ തരത്തിലും നമ്മുടെ ബോഡിയിൽ അതിനുള്ള ഒരു എന്ത് സംവിധാനം ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഈ പേരുകൾ, അപ്പൊ നമുക്ക് കിട്ടുന്ന ഒരു അറിവ്, ഇപ്പൊ നമ്മുടെ രക്ഷിതാക്കൾ നമ്മുടെ മുമ്പിൽ നിന്ന് മൺമറഞ്ഞു പോയി കഴിഞ്ഞാൽ അവരെ ഓർക്കാൻ നമ്മുടെ മനസ്സിലൊരു മുഖം ഉണ്ടാവും. പിന്നെ കുറേയും കൂടി വ്യക്തമായിട്ട് ഓർക്കാൻ അവരുടെ ചിത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടാവും. അപ്പൊ അതിൽ നിന്ന് ഫോട്ടോ സംവിധാനങ്ങളൊക്കെ വന്നുകൊണ്ടിട്ട് ഫോട്ടോ എടുത്ത് നമുക്ക് സൂക്ഷിച്ചു വെക്കാം. കുറേയും കൂടി സംവിധാനം വന്നുകൊണ്ട് വീഡിയോ, അവരൊക്കെ ആയിട്ട് നമ്മൾ സമയം ചെലവഴിച്ച വീഡിയോസുകൾ ഉണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെയാണ് നമ്മുടെ സ്മരണ എന്ന് പറയുന്നത്. പക്ഷേ ഈ പറഞ്ഞ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിൽ ഈ ഫോട്ടോഗ്രാഫിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഒരുപാട് സിനിമകൾ തന്നെ ഇത്തരം ആളുകളെ കുറിച്ചിട്ട് ഒരുപാട് സിനിമകൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം മുഹമ്മദിനെ കുറിച്ചും ഈസയെ കുറിച്ചും മൂസയെ കുറിച്ചും ഒക്കെ ഇങ്ങനെ ഒരുപാട് ഫിലിമുകൾ വന്നിട്ടുണ്ട്. ഈ സിനിമയിലൂടെ നമ്മൾ ഈ ഗ്രന്ഥങ്ങളിലൂടെ കിട്ടിയ അറിവുകളെ കോർത്തിണക്കിക്കൊണ്ട് ഒരുപാട് ചിത്രങ്ങൾ പുറത്തു വന്നു. ഇപ്പൊ 1921 എന്ന് പറയുന്ന ഒരു സിനിമ I V Sasi സംവിധാനം ചെയ്തതിന്റെ പേരിൽ അന്ന് ആ പടം വളരെ ഹിറ്റായി ഓടുകയും ആർക്കും ഒരു തർക്കമോ കാര്യമോ ഒന്നും ഇല്ലാതെ ആ സിനിമ കടന്നുപോയി. വളരെ നല്ല രീതിയിൽ മികവ് പുലർത്തിയ ഒരു ചിത്രമായിരുന്നു. ഒരു സ്വാതന്ത്ര്യ കാലത്തെ യുദ്ധത്തെക്കുറിച്ചിട്ട് ആവിഷ്കരിച്ചുകൊണ്ട് ഇറക്കിയ ഒരു സിനിമയായിരുന്നു. ആലി മുസ്ലിയാരും വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും അതുപോലെയുള്ള കുറെ കഥാപാത്രങ്ങളെയൊക്കെ നമ്മളതിൽ കണ്ടു.
അപ്പൊ ഇന്ന് അതൊക്കെ മാറി മറിഞ്ഞ് ഈ വാരിയംകുന്നൻ എന്ന് പറയുന്ന വ്യക്തി ഒരു മത തീവ്രവാദിയാണെന്നും, അപ്പൊ ഇന്ന് ആൾക്കാർ അതിനെ മനസ്സിലാക്കിയെടുത്തപ്പോൾ വേറൊരു തലത്തിലൂടെ അറിവുകൾ, വേറൊരു തലത്തിലൂടെ അറിവുകൾ വന്നു. അപ്പൊ ആ അറിവിന് ഒരു ദുരുദ്ദേശം കൂടി ഉണ്ടാവും. കാരണം ഇന്ന് എന്തും നന്നാക്കുക എന്നുള്ള ലക്ഷ്യമല്ല, ഒരു സാധനം എങ്ങനെ ചീത്തയാക്കാൻ പറ്റും. ഇപ്പൊ നമ്മളുടെ മുമ്പിലേക്ക് ഓരോ പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്, മിക്സി വരുന്നുണ്ട്, ട്യൂബ് ലൈറ്റ് വരുന്നുണ്ട്, അതുപോലെ എല്ലാ സംഭവങ്ങളും നമ്മൾ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ അന്ന് വേണ്ട നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ആ കടയിൽ ചെന്ന് അതിന്റെ ഭംഗി, അതിനെ രൂപകൽപ്പന ചെയ്ത ഒരു പെണ്ണ് കാണാൻ പോണ പോലെ തന്നെയാണ് ഈ പറയുന്ന സാധനങ്ങൾ വാങ്ങിയത്. കാരണം പെണ്ണിന് മുടിയുണ്ടോ, പെണ്ണിന് അഴകുണ്ടോ, പെണ്ണിന് വിവരമുണ്ടോ എന്ന് ആരും അന്വേഷിക്കാറില്ല. സത്യത്തിൽ എല്ലാവരും അന്വേഷിക്കുന്ന ഒരു കുടുംബത്തിന്റെ വലിപ്പം, കുടുംബത്തിന്റെ മഹിമ, അതുപോലെ തന്നെ പെണ്ണിന്റെ ഗ്ലാമർ, പെണ്ണിന്റെ കണ്ണ്, പിരികം, അതുപോലെ തന്നെ മുടി ചന്തി വരെ വേണം, അതുപോലെ തന്നെ കാണാൻ അവള് സിനിമാ നടിയെ പോലെയാണ് എന്നൊക്കെയുള്ള ഇതൊക്കെയാണ് എല്ലാവരും പരിശോധിക്കുന്നത്. പക്ഷെ പെണ്ണിന് വിവരമുണ്ടോ എന്ന് ആരും ചോദിക്കാറില്ല. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ വിവരം അറിയുകയും ചെയ്യും. അതും വലിയൊരു വിഷയം തന്നെയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ എന്താണ് ആരോട് ചോദിക്കേണ്ടതെന്ന് പോലും മനസ്സിലാക്കാതെ എല്ലാവരും അവരവരുടേതായ കാഴ്ചപ്പാടിലൂടെ ഒരു പ്രശ്നത്തെ എങ്ങനെ സൃഷ്ടിക്കാം. അതാണ് ഞാൻ പറഞ്ഞത്. ഈ വാഷിംഗ് മെഷീനും അതുപോലെ തന്നെ ഫാനും എല്ലാം കമ്പനി ഉണ്ടാക്കുമ്പോൾ തന്നെ അത് വാറണ്ടി വെക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സ്ട്രോങ് ആക്കി ഉണ്ടാക്കാൻ കമ്പനിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല. ഞാൻ കുറെ പണ്ടേ തന്നെ ഒരു കാര്യത്തെക്കുറിച്ച് ഇത് ഞാൻ കേട്ട ഒരു കഥയാണ്. കാരണം ഒരു മിക്സി ഉണ്ടാക്കുന്നു, ആ മിക്സിയിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ നല്ല മെറ്റീരിയൽസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ മിക്സി പിന്നെ ഒരു കാലത്തും ചീത്തയാവൂല. അപ്പൊ അതിന് ആ ഒരു മിക്സി ഇറങ്ങിക്കഴിഞ്ഞാൽ, ഇപ്പൊ ഗോദ്രേജിന്റെ ഒരു സംഭവം ഇറങ്ങി, ആ കമ്പനി ഏറ്റവും നല്ല രീതിയിൽ അത് പ്രൊഡക്റ്റ് ചെയ്ത് ഇറക്കി, അതിന് 6 വർഷത്തെ അല്ലെങ്കിൽ 2 വർഷത്തെ ഗ്യാരണ്ടി ഉണ്ടെന്ന് പറയുന്നു, അല്ലെങ്കിൽ വാറണ്ടി ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ നമ്മൾ ചെന്നിട്ട് ചോദിക്കുന്നതിന്റെ ഗ്യാരണ്ടിയാണ് ചോദിക്കുന്നത്, എത്ര വാറണ്ടി ഉണ്ട്. കാരണം നമ്മുടെ ഒരു ധൈര്യമാണത്. കാരണം എന്താണ്, ഇത്ര ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ നമുക്കത് കംപ്ലൈന്റ് വന്നാലും നന്നാക്കാലോ. അപ്പൊ കംപ്ലൈന്റ് എന്ന് പറയുന്ന ഒരു സാധനം നമ്മുടെ ഉള്ളിൽ നമ്മൾ ഓൾറെഡി സ്റ്റോർ ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ വാറണ്ടി ചോദിക്കുന്നത്. അപ്പൊ കമ്പനിയും ആ സാധനം സൃഷ്ടിച്ചപ്പോൾ കമ്പനിക്ക് നിലനിൽക്കണമെങ്കിൽ ഈ സാധനം കംപ്ലൈന്റ് ആകണം. അത് കമ്പനിയുടെ ആവശ്യമാണ്, നിലനിൽപ്പിന്റെ ആവശ്യമാണ്. എന്നാലാണ് അതിന്റെ പാർട്സുകൾ എല്ലാം വിപണിയിൽ വിൽക്കാൻ കഴിയുള്ളൂ. അപ്പൊ അതിന്റെ ഓരോ പ്രൊഡക്റ്റും എത്രത്തോളം ക്വാളിറ്റി കുറച്ചുണ്ടാക്കാൻ പറ്റും എന്നാണ് അവർ ചിന്തിക്കുന്നത്. പുറമേ ഭംഗിയാണെങ്കിലും അകമേ എല്ലാം പോക്കായിരിക്കും.
അപ്പൊ തേഞ്ഞു പോകുന്ന സാധനങ്ങൾ, പെട്ടെന്ന് തേഞ്ഞു പോകുന്ന സാധനങ്ങൾ പെട്ടെന്ന് ഇതാകുന്ന. അപ്പൊ എന്താണ്, സർവീസുകൾ ഇങ്ങനെ അടിക്കടി ചെയ്തുകൊണ്ടിരിക്കുക, മിക്സി ഇങ്ങനെ കംപ്ലൈന്റ് ആകുക. അപ്പൊ നമ്മൾക്ക് തന്നെ അപ്പൊ പിന്നെ പുതിയ വിപണിയിലേക്ക് മാറി മാറി വരുന്ന പുതിയ മോഡലുകൾ. അപ്പൊ ആ മോഡലുകളിലേക്ക് മനുഷ്യൻ ആശ്രയിക്കപ്പെടണമെങ്കിൽ, ഇപ്പൊ ഞാനൊരു ഗോദ്രേജിന്റെ മിക്സി വാങ്ങിച്ചു, അല്ലെങ്കിൽ ഗോദ്രേജിന്റെ ഒരു ഫ്രിഡ്ജ് വാങ്ങിച്ചു, അതിനൊരു തകരാറുമില്ല. അതങ്ങനെ നിൽക്കണമെങ്കിൽ ഈ ഗോദ്രേജ് കമ്പനി പൂട്ടിപ്പോവും. അപ്പൊ കമ്പനിക്ക് നിലനിൽക്കണമെങ്കിൽ എന്ത് വേണം? ഈ സാധനം ചീത്തയാക്കണം. അപ്പൊ ചീത്തയാകുന്ന രീതിയിൽ അത് എങ്ങനെ ചീത്തയാക്കാൻ പറ്റും? പെട്ടെന്ന് ചീത്തയാകലല്ല, അതിനൊരു സമയം കൊടുത്ത് ചീത്തയാക്കുക. അപ്പൊ സമയം കൊടുത്ത് ചീത്തയാക്കുമ്പോഴാണ് കമ്പനിക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്നതുപോലെ നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം എങ്ങനെ വളച്ചൊടിച്ച് വൃത്തികേടാക്കാൻ പറ്റും, അതാണ് എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഇപ്പൊ നമ്മളുടെ തൃശ്ശൂർ ടോൾ പ്ലാസയിൽ ചെന്ന് കഴിഞ്ഞാൽ കാശ് ഇങ്ങനെ വാങ്ങിക്കുന്നുണ്ട്. പക്ഷെ ആ റോഡ് നല്ല സുഖകരമായ റോഡാണെങ്കിലും വളരെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ മാത്രമേ പാലം വെച്ചിട്ടുള്ളൂ. ചില സ്ഥലങ്ങളിൽ പാലമില്ല. അങ്കമാലിയിൽ പാലമില്ല. ഏറ്റവും കൂടുതൽ ബ്ലോക്ക് വരുന്നൊരു സ്ഥലമാണ് അങ്കമാലി. അവിടെ പാലം വന്നില്ല. അപ്പൊ ഈ തടസ്സമില്ലാതെ യാത്ര ചെയ്ത് പോകാനാണ് നമ്മുടെ ഇന്ന് കാശ് വാങ്ങുന്നത്. നല്ലൊരു വീതി സൗകര്യമുള്ള റോഡ്. പക്ഷെ ആ റോഡെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് അതൊക്കെ എന്താ പറയാ, ഇങ്ങനെ പഞ്ചറൊട്ടിച്ച പോലെ, ഈ ടയറിനൊക്കെ ഈ പഞ്ചറൊട്ടിച്ച് പഞ്ചറൊട്ടിച്ച് മൊത്തത്തിൽ ഒരു വൃത്തികേടാകുന്നത് പോലെ ഈ റോഡൊക്കെ ഇങ്ങനെ പഞ്ചറൊട്ടിക്കലാണ് പണി. നമ്മൾ ഈ കാശ് കൊടുത്തിട്ട് വണ്ടി ഇങ്ങനെ പോകുന്നത് കുതിരപ്പുറത്ത് പോണ പോലെയാണ് വണ്ടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ. ഇപ്പൊ ഇന്നലെ ഞാൻ കോഴിക്കോട് വരെ പോയി. ഓ, വളരെയധികം കഷ്ടപ്പെട്ടു പോയി അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള യാത്ര. ഇനി കോഴിക്കോടേക്കുള്ള ഒരു യാത്ര വണ്ടി ഓടിച്ചുള്ള സ്വന്തം ഡ്രൈവ് ചെയ്ത് പോകാൻ ഭ്രാന്ത് പിടിച്ചു പോകും. ക്ലച്ച് ചവിട്ടി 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 കാലിൻ്റെയൊക്കെ ഒരു, കാരണം ആ നാട്ടിലുള്ള ആളുകൾ മുഴുവനും റോട്ടിലുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. കാരണം ബസ്സിലേക്കൊന്നും ആരും കയറുന്നില്ല. ഞാൻ ആ നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അറിയാൻ കഴിഞ്ഞ ഒരു രസകരമായ കാര്യം, എല്ലാ വീട്ടുകാരും കാറ് വാങ്ങിച്ചു എന്നാണ്. കാരണം യൂസ്ഡ് കാർ അവിടെ കിട്ടാനില്ലെന്ന്. അപ്പൊ എല്ലാവരും ഈ ഓൾഡ് ചെറിയ മാരുതി, ഈ വാഗണർ, അതുപോലെ വില കുറഞ്ഞ എല്ലാവരും വണ്ടി വാങ്ങിച്ചു. എല്ലാവരും ഈ കാറായിട്ട് റോട്ടിലേക്ക് ഇറങ്ങിയേക്കണോണ്ട് റോഡ് ബ്ലോക്കാണ്. കാരണം പഞ്ചസാര വാങ്ങിക്കാൻ ഇറങ്ങുന്നത് കാറിന്, ചായപ്പൊടി വാങ്ങാൻ ഇറങ്ങുന്നത് കാറിൽ, ഇതെല്ലാം ഇറങ്ങുന്നത് കാറിലായത് കൊണ്ടിട്ട് റോട്ടിൽ ഓരോ വീട്ടിൽ നിന്നും ഓരോരുത്തർ കാറായിട്ട് ഇറങ്ങുമ്പോൾ റോഡ് മുഴുവനും ബ്ലോക്കായി. അങ്ങനെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞാണ് ഇന്നലെ ഞാനിവിടെ എത്തിയത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 5 മണിക്കൂർ യാത്ര 8 മണിക്കൂർ വേണ്ടി വന്നു എന്നുള്ളതാണ് യഥാർത്ഥമായ സത്യം. അവിടെ എത്താനും ഇങ്ങോട്ട് തിരിച്ചെത്താനും ഒക്കെ ആയിട്ട് 8 മണിക്കൂർ വരുന്നുണ്ട്. എങ്കിൽ സാധാരണ രീതിയിൽ നമ്മൾ യാത്ര ചെയ്ത് പോകണമെങ്കിൽ ഒരു 5 മണിക്കൂർ കൊണ്ട് നമുക്ക് കോഴിക്കോട് എത്താൻ പറ്റും.
പക്ഷേ റോഡ് വളരെയധികം സൗകര്യപ്രദമാണ്. ആ ബ്ലോക്കിന്റെ ഇടയിൽ കൂടി ആംബുലൻസ് തന്നെ കാണുമ്പോഴാണ് നമുക്ക് ചിരി വന്നു പോണത്. കാരണം അത്രയും വണ്ടികൾ തിങ്ങി ഞെരുങ്ങി ഇങ്ങനെ സിഗ്നലിന്റെ ഇടയിലും അതുപോലെ പ്രശ്നങ്ങളായിട്ട് കിടക്കുമ്പോൾ ഒരു ഏകദേശം ഒരു 10-20 ആംബുലൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോയിട്ടുണ്ടെന്നുള്ളത് രസം. അപ്പൊ ഞാൻ ആലോചിച്ചു, വണ്ടിയൊക്കെ കൊടുത്തിട്ട് ആംബുലൻസ് വാങ്ങിച്ചാൽ എന്താണെന്ന് ആലോചിച്ചു. കാരണം എളുപ്പത്തിൽ പോകാൻ ഇനിയിപ്പോ കാറും ഇതിനേക്കാളൊക്കെ നല്ലത് ആംബുലൻസ് ആണ്. കാരണം സ്വയം മുഴയ്ക്ക് അങ്ങ് പോയാൽ മതിയല്ലോ. അപ്പൊ എല്ലാവരും ആംബുലൻസ് വാങ്ങിക്കാനാണ് ഏറ്റവും നല്ലത്. കാരണം അതിനുള്ളൊരു സൗകര്യം കൂടി ഗവൺമെന്റ് തന്നാൽ വളരെ എളുപ്പമാണ്. കാരണം ഇത് മുഴക്കിക്കൊണ്ട് എല്ലാവർക്കും പാഞ്ഞു നടക്കാമായിരുന്നു, തടസ്സമില്ലാതെ കടന്നു പോകാൻ. അപ്പൊ ജീവിതത്തിൽ ഓരോരുത്തർക്കും അവരവരുടേതായ കാഴ്ചപ്പാടുകളും അറിവുകളും വെച്ചുകൊണ്ട് സമരം നടത്തുകയും യുദ്ധം നടത്തുകയൊക്കെ ചെയ്യുമ്പോൾ ഈ പ്രവാചകന്മാരെ കുറിച്ച് കാണുകയോ കേൾക്കുകയോ അറിയുകയോ. ഇപ്പൊ ഞാൻ പറയുന്നു, മണാലി എന്ന് പറയുന്ന ഒരു സ്ഥലത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, ഭയങ്കര തണുപ്പാണെന്നും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ എനിക്ക് തണുപ്പല്ല, ഞാനിപ്പോ വേർക്കണേണ്. ഇപ്പൊ ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ചൂടെടുക്കണേണ്. പക്ഷെ മണാലിയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ആ കുളിര് ആസ്വദിക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ ഒരു ഫ്രിഡ്ജിന്റെ അകത്തുകൊണ്ട് ഞാനിങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഏതൊരു സിനിമയില് ലേലത്തിലാണെന്ന് തോന്നുന്നത്, മറ്റേ നമ്മുടെ നാരായണൻ കുട്ടിച്ചേട്ടനെ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നിനക്ക് ഇനി ഏതാ വേണ്ടത്, കൂള് വേണോ കൂള് വേണോ എന്ന് വെച്ചിട്ട് ഐസും കേട്ട ആ വെള്ളത്തിലേക്ക് ഇങ്ങനെ കൂടുതൽ കൂടുതൽ ഇട്ട് കൊടുക്കുന്ന പോലെ നമ്മള് മണാലിയിലെ തണുപ്പിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആ തണുപ്പ് ആസ്വദിച്ചവൻ അല്ലെങ്കിൽ അത് അനുഭവിച്ചവനിക്കാണ് ആ തണുപ്പിനെ കുറിച്ച്. അവിടെ 0 ഡിഗ്രി ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 0 ഡിഗ്രി എന്ന് മനസ്സിലായി. പക്ഷേ ആ ഡിഗ്രിയിൽ അയാൾ അനുഭവിച്ച ആ തണുപ്പിന്റെ അവസ്ഥ അത് ആ വ്യക്തിക്ക് മാത്രം അനുഭവിക്കാൻ കഴിഞ്ഞൊരു കാര്യമാണ്. അത് വന്ന് ഒരാൾക്ക് കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ അയാൾക്ക് ആ 0 ഡിഗ്രിയിലാകാൻ പറ്റൂല, അയാൾക്കത് കേൾക്കാനേ പറ്റുള്ളൂ. അപ്പൊ എന്നതുപോലെ പല ആളുകളും ഈ പറയുന്ന അനുഭവ കഥകൾ എല്ലാം കേട്ടറിഞ്ഞവര് പരസ്പരം അനുഭവിച്ചറിയാതെ തർക്കിക്കുന്നത് കാണുമ്പോഴാണ് സങ്കടം വരുന്നത്. കാരണം അനുഭവിച്ചറിയുന്ന അറിവും കേട്ടറിയുന്ന അറിവും വളരെ വളരെ വ്യത്യാസമുണ്ട്. ഇപ്പൊ നമ്മുടെ കുറെ സൂഫി ഭാര്യന്മാരെ കാണാം. ഞാൻ പറയുന്നത് ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ സൗഹാർദ്ദത്തിൽ കഴിഞ്ഞു പോകുന്ന മുസ്ലിങ്ങൾക്കിടയിലുള്ള ഏറ്റവും ഉത്തമമായ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഹിന്ദു എന്നോ ക്രിസ്ത്യൻ എന്നോ മുസ്ലിം എന്നോ വ്യത്യാസമില്ലാതെ പരസ്പരം ഒരു ആത്മാർത്ഥതയോടുകൂടി സ്നേഹത്തിന്റെ ഉറവിടമായി നിലകൊള്ളുന്ന ഒരു പള്ളി ഉണ്ടെങ്കിൽ അത് സൂഫികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ദർഗകൾ തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അത് നമ്മൾ എല്ലായിടത്തും പോയി നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ബാക്കിയുള്ള സ്ഥലങ്ങളിലാണ് ഈ തർക്കങ്ങൾ നടക്കുന്നത്. ഇവിടെ ബുദ്ധിമാന്മാരായ ഒരുപാട് ആളുകൾ കടന്നു വന്നു. കാരണം ഇവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഈ പാർക്കിൽ പോയിരിക്കുന്ന സമയത്ത് പല കളികളും, ഊഞ്ഞാലാടുന്നവരെ കാണാം, അവിടെ സൊറ പറഞ്ഞിരിക്കുന്നവരെ കാണാം, ഓടിക്കളിക്കുന്ന കുട്ടികളെ കാണാം, ജീപ്പ് ഓടിച്ച് നടക്കുന്ന, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വണ്ടി ഓടിച്ച് നടക്കുന്ന കുട്ടികളെ കാണാം. അങ്ങനെ പല രീതിയിലുള്ള പ്രണയത്തിന്റെ ആളുകൾ, സാഹിത്യകാരന്മാര്, അതുപോലെ പല ടെൻഷനുള്ളവര്, എല്ലാവരും ആ പാർക്കിൽ വന്നിരുന്നുകൊണ്ട് ഓരോ ഭാഗങ്ങൾ സെലക്ട് ചെയ്തിട്ട് അവരവരവരവരുടേതായ മാനസിക സന്തോഷം ആസ്വദിച്ചുകൊണ്ട് ഇരിക്കുന്ന കാഴ്ചകൾ നമ്മളൊരു കാലത്ത് പാർക്കിലൊക്കെ പോകുന്ന സമയത്ത് വീക്ഷണം, എനിക്ക് വീക്ഷണങ്ങൾ കൂടുതൽ, കാരണം ഞാൻ ഇങ്ങനെ എല്ലാവരെയും ശ്രദ്ധിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് കുട്ടികൾ ഈ സീസ കളിക്കുന്നത് കാണുന്നതായിരുന്നു എനിക്ക് വളരെയധികം ഇഷ്ടം തോന്നിയത്. കാരണം ഒരു കുട്ടി ഇപ്പുറത്ത് താഴുമ്പോൾ മറ്റേ കുട്ടി പൊങ്ങി വരുന്നു, ആ കുട്ടി താഴുമ്പോൾ ഈ കുട്ടി പൊങ്ങി വരുന്നു. രണ്ടുപേരും തമ്മിലുള്ള പരസ്പര സഹകരണത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൊങ്ങാൻ കഴിയുന്നുണ്ട്. പക്ഷെ മറ്റേ കുട്ടി വാശി പിടിക്കണേണ്, ഇല്ല ഞാൻ താഴില്ല എന്ന് തീരുമാനമെടുക്കണമെങ്കിൽ ഞാൻ താഴില്ല എന്ന് തീരുമാനം. അവൻ മുകളിലേക്ക് പോകുമ്പോൾ അവനെ ഉയർത്തിയിരിക്കുന്നത് മറ്റേ കുട്ടിയാണ്. അവനിവിടെ താഴ്ന്നിരിക്കുന്നത് കൊണ്ടിട്ടാണ് മറ്റേ കുട്ടിക്ക് പൊങ്ങിയിരിക്കാൻ പറ്റുന്നത്. അപ്പൊ അവിടെ ഇരുന്നു കൊണ്ട് അവൻ ചിന്തിക്കണേണ്, ഇല്ല ഞാൻ താഴാൻ തയ്യാറല്ല എന്ന് വിചാരിച്ചിട്ട് കാര്യമുണ്ടോ, ഇവനൊന്ന് പൊങ്ങിയാൽ അവൻ താന്നു പോവുകയും ചെയ്യും. അപ്പോൾ രണ്ടുപേരും തമ്മിലുള്ള ഐക്യത്തിലാണ് ഒരാൾ നിലനിൽക്കുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ആ ഐക്യം നഷ്ടപ്പെടുമ്പോൾ എല്ലാവരും ഉന്നതങ്ങളിൽ നിൽക്കാൻ ശ്രമിക്കും. പക്ഷെ നമ്മൾ എത്ര ഉന്നതങ്ങളിലായാലും നമ്മുടെ ഇപ്പൊ MLA-മാരെ എടുത്ത് നോക്ക്, ഒരു മന്ത്രി എടുത്ത് നോക്ക്, ഒരു മന്ത്രി പല MLA-മാരെ കൊണ്ടാണ് നിലനിൽക്കുന്നത്. ഈ MLA-മാരെല്ലാം ഒന്ന് പുറകോട്ട് പിൻവലിഞ്ഞു കഴിഞ്ഞാൽ മന്ത്രിയുടെ കാര്യം പോക്കാം. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഈ സീസാകളി പോലെയാണ് ഇവിടെ എല്ലാം. അപ്പൊ ഇവിടുത്തെ ചർച്ചകളൊക്കെ ഞാൻ അതുപോലെ കാണും. ചിലര് താഴാൻ തയ്യാറാവൂല. കാരണം മറ്റേവൻ താന്നാലും ഇവൻ ഞാൻ മുകളിലാണ് ഇരിക്കണമെന്നുള്ള വിശ്വാസത്തിൽ നിന്നുകൊണ്ട് ഞാൻ തോൽക്കാൻ പാടില്ല. അറിവ് ഒരു കൊച്ചുകുട്ടി പറഞ്ഞാലും ആ കുട്ടി, ഇപ്പൊ ഞാൻ ഇന്നലെ ഒരു വീട്ടിൽ പോയിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് സുഖമില്ല. അപ്പൊ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി ഞാൻ പോയതാണ്. അപ്പൊ ആ വീട്ടിൽ അദ്ദേഹത്തിന്റെ കുട്ടി വളരെ കുഞ്ഞാണ്. അത് ഇങ്ങനെ സംസാരിക്കും. അതിന് തിങ്കളാഴ്ച എന്താണെന്നോ വെള്ളിയാഴ്ച എന്താണെന്നോ ചൊവ്വാഴ്ച എന്താണെന്നോ പോലും അറിയാത്തൊരു കുട്ടിയാണ്. വളരെ കുഞ്ഞായ ഒരു കുട്ടി, ഇങ്ങനെ പിച്ച വെച്ച് നടക്കുന്ന ഒരു കുട്ടി. അപ്പോ ആ കുട്ടി അവിടെ ഓടി ഇങ്ങനെ നടക്കുന്നുണ്ട്, കാണുന്നതൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്, അങ്ങാടും ഇങ്ങാടൊക്കെ കിടന്ന് ഓടി മറിയുന്നൊക്കെ ഉണ്ട്. അതിന് എല്ലാം ഒരേപോലെയാണ് അതിന്റെ കാഴ്ചയിൽ. അതിന് വിലയുള്ളത് എന്താണ് വിലയില്ലാത്ത എന്താണെന്നൊന്നും അറിയില്ല. അത് വിലയുള്ളതും വലിച്ചു താഴ്ത്തിടും, വിലയില്ലാത്തതും വലിച്ചു താഴ്ത്തിടും. കുട്ടികളാണ്, അതിനെക്കുറിച്ച് ഒന്നിനെക്കുറിച്ചും ഇല്ല. അപ്പൊ ഈ അദ്ദേഹം ഇങ്ങനെ ഇരുന്ന് ഞാനും അദ്ദേഹവും തമ്മിൽ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് സുഖമില്ല, അപ്പൊ ഞാനിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞു, നമുക്ക് ഇങ്ങനൊരു ആളുണ്ട്, നമുക്കൊന്ന് പോയി കാണാം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്നോടുള്ള ആ വിശ്വാസവും സ്നേഹത്തിൻ്റെയും പുറത്ത് പറഞ്ഞു, ശരി നമുക്കെന്നാ പോകാം എന്ന് പറഞ്ഞ കൂട്ടത്തിന്റെ ഇടയിൽ കൂടി ആ കുട്ടി അവിടെ ഓടി വന്നു. ആ കുട്ടി അവിടെ ഓടി വന്ന സമയത്ത് ആ കുട്ടിയോട് പെട്ടെന്ന് പുള്ളി ഒരു ചോദ്യം, മോനെ വാപ്പ ഡോക്ടറെ കാണാൻ പോയിക്കോട്ടെ, പെട്ടെന്ന് വെച്ച് വെള്ളിയാഴ്ച പോയാൽ മതി. ഈ കുട്ടിയുടെ വായിൽ നിന്ന് പെട്ടെന്ന് വന്ന മറുപടി വെള്ളിയാഴ്ച പോയാൽ മതി. ചില വലിയ വലിയ ആത്മീയ നേതാക്കന്മാർ പറയുന്ന പോലെ, സൂഫികൾ പറയുന്നത് പോലെ ഈ കുട്ടിയുടെ വെള്ളിയാഴ്ച പോയാൽ മതി എന്ന്. അപ്പൊ പുള്ളി ചിരിച്ചു. അപ്പൊ എന്നോട് പറയുകയാണ്, ആ കുട്ടിക്ക് വെള്ളിയാഴ്ച എന്താണ് ചൊവ്വാഴ്ച എന്താന്ന് പോലും അറിയില്ല. പക്ഷെ ഞാൻ കേട്ടു പഠിച്ചൊരു കാര്യമുണ്ട്, കുട്ടിയിൽ കളങ്കമില്ല. കാരണം നിഷ്കളങ്കമായ മനസ്സിൽ അവരിലൂടെ ദൈവത്തിന്റെ വചനങ്ങൾ, വാക്കുകൾ ഉണ്ടാവും എന്ന് ഒരു ഗുരു എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതിലെന്തെങ്കിലും കാര്യമുണ്ടാവും ആ കുട്ടി പറഞ്ഞതിൽ. അപ്പൊ അങ്ങനെ, അല്ലെങ്കിൽ അത് കുട്ടിയല്ലേ, അതിന് വിവരമില്ല എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറഞ്ഞ് നമുക്ക് അന്നത്തെ ദിവസം തന്നെ വേണമെങ്കിൽ പോയി കാണാം. പക്ഷെ ആ കുട്ടിയിലൂടെയുള്ള വാക്കിനെ ഒരു ദൈവവചനമായി എടുക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. അപ്പൊ ഏതൊരു വ്യക്തിയുടെയും അറിവിനെ നമ്മൾ കേൾക്കുകയും ചിന്തിക്കുകയും അതിനെ അന്വേഷിക്കുകയും അനുഭവിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് അറിവെന്ന് പറയുന്ന ആ വസ്തുത നമുക്ക് ശരിയായ രൂപത്തിൽ എടുത്ത്, ഒരു കുപ്പിച്ചില്ല് എടുത്തിട്ട് നമ്മൾ റോഡുകളിൽ പോയി കഴിഞ്ഞാൽ ധാരാളം മോതിരങ്ങൾ വെച്ചിരിക്കുന്നത് കാണാം. പല വർണ്ണങ്ങളിലുള്ള കല്ലുകൾ വെച്ചിട്ടുള്ള മോതിരങ്ങൾ, ഭയങ്കര അട്രാക്ഷനാണ് ആ സംഭവം. പക്ഷെ ഈ മോതിരത്തിന്റെ ആ കല്ലിന്റെ തിളക്കം നമ്മൾ വളരെയധികം ഭംഗിയായിട്ട് ഇഷ്ടപ്പെടുകയാണ്. ആ തിളക്കമാണ് നമ്മളെ ആകർഷിക്കുന്നത്. സത്യത്തിൽ അതിനെ ചുറ്റി നമ്മുടെ വിരലിൽ കിടക്കുന്ന അത് ഇനിയിപ്പോ സ്വർണ്ണമായാലും വെള്ളിയായാലും എന്ത് തന്നെ ആയാലും നമ്മൾ വില, അതിന്റെ വില എന്ന് പറയുന്നത് ആ സ്വർണത്തിൽ കെട്ടിയിരിക്കുന്ന ആ വളയത്തിനാണ്. അതിൽ വെച്ചിരിക്കുന്ന കല്ല് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ സാധാരണഗതിയിലുള്ള ഒരു കല്ലായിരിക്കും, അതിന് വലിയ വിലയൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ആ കല്ലിന്റെ വർണ്ണം കണ്ടുകൊണ്ടാണ് അതിനെ വാങ്ങി വിരലിൽ അണിയുന്നത്. ഇന്ന് കല്ലുകൾ പലതരത്തിലുണ്ട്. ജാതകം നോക്കിയും രാശി നോക്കിയും ഒക്കെ ഓരോരുത്തരുടെ നക്ഷത്രങ്ങളൊക്കെ നോക്കിക്കൊണ്ട് കല്ല് വിൽപ്പനകളൊക്കെ നടക്കുന്നുണ്ട്. മരതകമെന്നും മാണിക്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ കുറെ കല്ലുകളുടെ ഒരു ലോകം പ്രസ്ഥാനം തന്നെയുണ്ട്.
പക്ഷെ നമ്മളതിനെ ആക്ഷേപിക്കുകയല്ല ചെയ്യേണ്ടത്. കാരണം ജീവിക്കാൻ, ഓരോ മനുഷ്യനും ജീവിക്കാനായിട്ട് നമുക്ക് അറിവ് കൊണ്ട് മാത്രം ജീവിക്കാൻ കഴിയില്ല. നമുക്ക് ജീവിക്കണമെങ്കിൽ പണം ആവശ്യമാണ്. പണത്തിന് പല വഴികളാണ് എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്. എല്ലാവർക്കും ഒരേ വഴി തന്നെ കൊടുത്തിട്ടില്ല, പലർക്കും പല വഴികളാണ് കൊടുത്തിരിക്കുന്നത്. ഓരോരുത്തരും അതിലേക്ക് നിയോഗിക്കപ്പെടുകയാണ്. ആ നിയോഗിക്കപ്പെട്ട വഴിയിലൂടെ അവൻ സഞ്ചരിച്ച്, ഇപ്പൊ ഞാൻ ചോദിക്കണം, ഈ ലോകത്ത് ഒരുപാട് കള്ളന്മാരുണ്ട്. ഇവരെയും ഒരു കാലത്ത് ഒരു തൊട്ടിലിൽ കിടത്തി താരാട്ടുപാടി വളർത്തിയ ഒരു അമ്മയുണ്ടാകില്ല, അച്ഛനുണ്ടാകില്ലേ? ആ കുട്ടി വളർന്നു വന്നപ്പോൾ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു ഗുണ്ട, ചിലപ്പോൾ ആ വളർത്തി താരാട്ടുപാടി തോളത്തിട്ടിറക്കിയ അമ്മ പോലും ആ കുട്ടിയെ ഭയക്കുകയാണ്. അപ്പൊ ഇവൻ ഇത്രയും ഭീകരനായിട്ടാണോ ജനിക്കുന്നത്? പക്ഷെ അവനെങ്ങനെ ആയി, അവനെങ്ങനെ ആ സാഹചര്യത്തിലേക്ക് എത്തി എന്ന് അന്വേഷിക്കാൻ പോകുന്ന ആരും ഇല്ല. വളരെ അപൂർവം ചിലരേ ഉള്ളൂ അയാൾ എങ്ങനെ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് കടന്നു വന്നു.